വന്യജീവി ശല്യം നേരിടാൻ ജനങ്ങൾ പെടുന്നത് പെടാപ്പാടാണ്. വന്യജീവി ശല്യത്തെ പ്രതിരോധിക്കാനുള്ള വനം വകുപ്പ് അധികൃതരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും വലിയ കഷ്ടമാണ്. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തുരത്തുന്നതിനിടയിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്തതിനാൽ ഇവർക്ക് പരിക്കേറ്റിരിക്കുന്നത് എത്രയോ തവണയാണ്. വന്യമൃഗശല്യം നേരിടാൻ വയനാട്ടിലേക്ക് വനംവകുപ്പ് ഇതാ കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കുകയാണ്. വയനാട് വന്യജീവി സങ്കേതത്തിന് കീഴിലെ ബത്തേരി റാപ്പിഡ് റെസ്പോൺസ് ടീമിനായി ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയുടെ സാധന സാമഗ്രികളാണ് അനുവദിച്ചിരിക്കുന്നത്. ഡ്രോണുകൾ, വാഹനങ്ങൾ, മറ്റ് യന്ത്രോപകരണങ്ങൾ എന്നിവയൊക്കെയാണ് എത്തുക. സൗത്ത് വയനാട് ഉൾപ്പെടെ മൂന്ന് റേഞ്ചുകളിലേക്കും ഡ്രോണുകൾ പുതുതായി എത്തും. ഫോബി സൗകര്യമുള്ള വാഹനവും ഇതിൽപ്പെടും. രാത്രി കാഴ്ചയ്ക്കുള്ള ബൈനോക്കുലർ, സുരക്ഷാ കവചങ്ങൾ, കടുവ, കുരങ്ങ്, പുലി എന്നിവയ്ക്കായി കൂടുകൾ, ബോർ ഗണ്ണുകൾ, റൈഫിളുകൾ, വയർലെസ് സെറ്റ്, വാക്കി ടോക്കി എന്നിവയും വയനാട്ടിലെത്തും. ബത്തേരിയിൽ മുൻപ് പുലിക്കായി വെച്ച കൂട് അറ്റകുറ്റപ്പണിക്കായി മാറ്റിയപ്പോൾ പകരം കൂടില്ലാത്തതിനാൽ അറ്റകുറ്റപ്പണി ചെയ്ത് പഴയ കൂട് തിരിച്ചു വെക്കുകയായിരുന്നു. അതാണ് അവസ്ഥ. മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കേണ്ടതും കാടിന്റെയും നാടിന്റെയും സംരക്ഷണം നടപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്.